ഞങ്ങളുടെ ബ്രാഞ്ചുകൾ തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്തിപ്പറ്റ, Ottapalam, Pattambi. New branch opening shortly in Palakkad.
Mayannur പാലത്തിന്റെ പാർശ്വഭിത്തിയുടെ രണ്ടാം ഭാഗവും തകർന്നു. കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കുത്തൊഴുക്കിൽ തകർന്നത്. ഉരുക്കു തടയണയോട് ചേർന്ന് നിർമ്മാണത്തിലിരുന്ന പാർശ്വഭിത്തിയുടെ രണ്ടാമത്തെ ഭാഗവും തകർന്നതോടെ കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുഴയിലെ കുത്തൊഴുക്കിൽ നിലം പൊത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ ഉപയോഗിച്ച് കഴിഞ്ഞ വേനലിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചത്. മുപ്പത് മീറ്റർ നീളത്തോടു കൂടിയ പതിമൂന്ന് ഭിത്തികളാണ് മായന്നൂർ തീരത്ത് നിർമ്മിക്കുന്നത്. ഇതിൽ ഒരെണ്ണം ബാക്കി നിൽക്കുമ്പോഴാണ് മെയ്യിൽ മഴ ശക്തമായതും പണികൾ നിർത്തിവെച്ചതും. ഇരു കരകളിലും സംരക്ഷണ ഭിത്തി ഇല്ലാതെ നിർമ്മിച്ച തടയണയാണ് ഇത്. ഇതിനിടയിൽ രണ്ട് പ്രളയകാലത്തും മഴക്കാലത്തും പുഴ ഗതിമാറി ഒഴുകുകയും തീരപ്രദേശങ്ങളിലുള്ള ഏക്കറിലധികം കൃഷിയിടങ്ങൾ ഒലിച്ചുപോവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിലാണ് രണ്ടാമത്തെ ഭാഗവും തകർന്നത്.
ഈ തോടിൻ്റെ അരികൊക്കെ കെട്ടുകയെന്നുണ്ടെങ്കിൽ, മതിൽ കെട്ടുകയാണെങ്കിൽ നിരന്തരമായി അത് അടിയിലേക്ക് ഫൗണ്ടേഷൻ വളരെയധികം താഴ്ചയിൽ നിന്ന് കൊണ്ടുവന്ന് കെട്ടി അത്രയും അത് അകലം വെച്ച് ഒറ്റ ചുമര് വീടുകൾക്ക് ചുമര് വയ്ക്കണ മാതിരി വെച്ച് കഴിഞ്ഞാലോ മതിൽ കെട്ടണ മാതിരി കെട്ടിയാൽ നിൽക്കില്ല. അത് അധികാരികൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുനിസിപ്പാലിറ്റി ആയാലും അവരതിനെ മുൻഗണന അംഗീകരിക്കണം. എന്ന് ചെയ്തു കൊടുത്താലേ ഉള്ളൂ. കോൺട്രാക്ടർ അവരുടെ ഇഷ്ടത്തിന് ചെയ്തു പോകും, പിന്നെ അതിന് ഗ്യാരണ്ടി ഇല്ലല്ലോ.